High heel shoes നമ്മുടെ ഇടയിലൊരു ഫാഷനാണ്. ഇത് നട്ടെല്ലിൻ്റെ സാധാരണ ഉള്ള വളവിനെ കാര്യമായി ബാധിക്കാം. ഗർഭസ്ഥ ശിശുവിന് സാധാരണ നട്ടെല്ലിന് ഒരു യൂണിഫോമായിട്ട് പുറകോട്ടൊരു വളവാണുള്ളത്. അത് കുട്ടി എഴുന്നേറ്റ് കുട്ടി തല പൊക്കി പിടിക്കുമ്പോൾ കഴുത്തിൻ്റെ ഭാഗത്ത് മുന്നോട്ടൊരു വളവുണ്ടാവും. അതുപോലെ കുട്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നടുവിൻ്റെ ഭാഗത്ത് മുന്നോട്ടൊരു വളവുണ്ടാവും. ഇങ്ങനെ ഒന്നര വിട്ട് മുന്നോട്ടുണ്ട് മുന്നോട്ടുള്ള വളവുകൾ, ഈ വളവുണ്ടാക്കിയിരിക്കുന്നത് കണ്ണികളുടെ ഇടയ്ക്കുള്ള ഡിസ്ക് വിന്യസിച്ചിരിക്കുന്ന രീതി കൊണ്ടാണ്. അപ്പോൾ ഇതിന് വ്യത്യാസം വന്നാൽ മുന്നോ കഴുത്ത് മുന്നോട്ട് കൂടുതൽ കുനിഞ്ഞു പോയാൽ നമ്മുടെ ബാലൻസ് പോവും. നടുവിന് വേണ്ടത്ര വളവില്ലെങ്കിലും നമ്മുടെ ബാലൻസ് പോവും. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് കുനിഞ്ഞ് നടക്കേണ്ടതായി വരാം. ഈ ഇങ്ങനെയുള്ള ഒന്നര വട്ടമുള്ള മുന്നോട്ട വളവുകളും അത് ശരീരഭാരവും തലയോട്ടിയുടെ ഭാരവും ഒക്കെ നമ്മുടെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി വഴി ഭൂമിയിലേക്ക് കടത്തി വിടുന്നതിനാണ് പറ്റിയ രീതിയിലാണ് നട്ടെല്ലുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ high heel ഉപയോഗിക്കുമ്പോൾ ഇത് മുന്നോട്ടാവുകയും ഈ നട്ടെല്ലിൻ്റെ സാധാരണ ഉണ്ടാകുന്ന വളവുകൾക്ക് വ്യത്യാസം വരും. അപ്പം നടുവിന് മുന്നോട്ട് ആഞ്ഞു പോകുന്നതുകൊണ്ട് നട്ടെല്ലിൻ്റെ ആകൃതി, അതായത് നോർമൽ സജിറ്റൽ പ്രൊഫൈൽ വ്യത്യാസം വരും. അത് നട്ടെല്ലിൻ്റെ ഡിസ്കിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാം. അപ്പോൾ യൂണിഫോമായിട്ട് പൊക്കം വേണമെങ്കിൽ യൂണിഫോമായിട്ട് പൊക്കമുള്ള ഇടുക. അധികം high heel ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നട്ടെല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന അപകടങ്ങളിൽ, അതായത് പൊക്കത്തിൽ നിന്ന് വീഴുക, റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ ഡൈവ് സ്വിമ്മിംഗ് പൂളിൽ ഡൈവ് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാകുന്ന കഴുത്ത് കഴുത്തിനോ നട്ടെല്ലിനോ ഉണ്ടാകുന്ന സുഷുമ്നയുടെ ക്ഷതങ്ങൾ പലപ്പോഴും ഒരു കുടുംബത്തെ തന്നെ അവതാളത്തിലാക്കാൻ പോകുന്നതാണ്. കാരണം ഒരു ഏണിംഗ് മെമ്പറിന് കാലോ കയ്യോ തളർന്ന് കിടന്നു കഴിഞ്ഞാൽ ആ കുടുംബം മൊത്തവും ബുദ്ധിമുട്ടാകും. അപ്പോൾ ഈ സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്നാൽ അത് പിന്നെ റിക്കവറി എത്രത്തോളം വരുമെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പലപ്പോഴും ചതവ്, ചെറിയ രീതിയിലുള്ള ഡാമേജ്, സുഷുമ്നയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഞരമ്പുകൾക്കുണ്ടാകുന്ന ഡാമേജ്, ഇതൊക്കെ ഒരു പരിധി വരെ റിക്കവറാവും, സുഖപ്പെടും. പക്ഷേ ഒരു പരിധിയിൽ കവിഞ്ഞ് കഴിഞ്ഞുണ്ടാകുന്ന ഈ സുഷുമ്നയിലുള്ള ന്യൂറോൺസ്, ആ നെർവ് സെൽ ബോഡിക്ക് ഡാമേജ് വന്നാൽ അത് സാധാരണ റിക്കവർ ആവാറില്ല. അതിൻ്റെ അതിൽ നിന്ന് പോകുന്ന ആക്സോണുകൾ അത് ചേർന്ന് പെരിഫറൽ നെർവാകുമ്പോൾ ആ നെർവിനുണ്ടാകുന്ന ഇഞ്ചുറി പലപ്പോഴും നമുക്ക് നെർവ് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ നെർവ് ഗ്രാഫ്റ്റോ തുടങ്ങിയ പല കാര്യങ്ങൾ കൊണ്ടും ഒരു പരിധിവരെയൊക്കെ ഫങ്ഷൻ ഉണ്ടാക്കാൻ പറ്റും. ചിലത് ചതവ് മാത്രമാണെങ്കിൽ നല്ല റിക്കവറി വരാറുമുണ്ട്. സുഷുമ്നയ്ക്കും അങ്ങനെ തന്നെ. പക്ഷേ സുഷുമ്ന രണ്ടായിട്ട് കട്ടായി പോവുകയോ അവിടെ ഉണ്ടാകുന്ന നെർവ് സെൽസിന് കംപ്ലീറ്റ് ഡാമേജ് വരികയോ ചെയ്താൽ അതിന് റിക്കവറി സാധ്യമല്ല. പല പല ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങിയ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നെർവ് ഈ സുഷുമ്ന പൊട്ടിയത് തമ്മിൽ റിപ്പയർ ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇതുവരെ ഫലവത്തായി കണ്ടിട്ടില്ല. ഇനിയും ഗവേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഇനി ഉടൻ തന്നെ സമീപ ഭാവിയിൽ തന്നെ ഇതിന് ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കാം.